ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സൂറത്തു താരിഖ് മക്കിയ്യത്തുൻ സബ്അ അശറത ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സമായി വത്താരിഖ്, വസ്സമായ ആകാശത്തെ തന്നെയാണ് സത്യം, വത്താരിഖ് നക്ഷത്രത്തെ തന്നെയാണ് സത്യം എന്നർത്ഥം. താരിഖ് നക്ഷത്ര. അമാദ്രാക്ക മത്താരിഖ്, താരിഖ് എന്താ നിങ്ങൾക്ക് അറിയാം നബിയെ? അതാ നജ്മു സാഖിബ്, കത്തിജ്വലിക്കുന്ന നക്ഷത്രമാണ്. അതാ വത്താരിഖു, താരിഖ് പറഞ്ഞാൽ അസ്രു കുല്ലു ആത്തിലെ രാത്രി വരുന്ന എല്ലാത്തിനും താരിഖും. തറക്കാറ രാത്രി വരിക എന്നർത്ഥം. തറക്കാറനാലേ രാത്രി എന്താക്കുന്നുണ്ട് വന്ന് കണ്ട് ബാതിലിന് മുട്ടലേക്ക് തറക്കാറി. ആ താരിഖ് പറഞ്ഞാൽ രാത്രി വരുന്നതിനൊക്കെ താരിഖ് അറിയില്ല, അല്ല എല്ലാത്തിനും പറയും കുല്ലു ആത്തിൻ ലൈലനാണ്. ഏപ്പെട്ട നുജുമും നക്ഷത്രം എന്താക്കുന്നുണ്ട് രാത്രി പ്രത്യക്ഷപ്പെടുന്നില്ല. രാത്രിയിലെ നക്ഷത്രം നുജുമുദിക്കൽ തലതുളി അല്ലെങ്കിൽ ലൈല് താലിയായതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് താരിഖ് നക്ഷത്രം താരിഖ് അറിയാം. ആ മാത്രാക്ക അലമക്ക താരിഖു, താരിഖ് എന്താ നിങ്ങൾക്ക് അറിയോ? അതാ മൂത്തേട്ടോ മാറുന്നത്. അമാദ്രാക്കാരൻ മുത്ത മത്താരിക്കാരൻ എന്താണ്? ഖബറുമാണ്. മുത്ത ഖബറും ഫി മാലി മഫൂലി സാനി, മത്താരിക്കാരൻ കേട്ടോ, മത്താരിക്കാരൻ മുത്ത ഖബർ വാർത്തു. അമാദ്രാക്കാരൻ മഫൂലിൻ്റെ സ്ഥാനത്തുവാ. ഫി മഹൽ മഫൂലി സാനി ലി അദ്ര, അദ്രാന്നിൻ്റെ രണ്ടാം മഫൂലിൻ്റെ സ്ഥാനത്താ. അമാദ്രാക്ക നിങ്ങൾക്ക് അറിയിച്ചു തന്ന വസ്തു എന്താണ്, എന്തിനെപ്പറ്റി? മത്താരിക്കൂന്ന രണ്ടാം മഫൂല അദ്രാക്കൻ്റെ കാരണം ഒന്നാം മഫൂലും. മത്താരിക്കാരൻ്റെ ജുംല എന്താണ്? മാത മുത്തയും താരിക്കാരനും ഖബറും കൂടെ ജുംല മഫൂലിൻ്റെ സ്ഥാനത്താ. മാ ബാദ മാ മാ അല്ലൂല വമാ ബാദ മല്ലൂല ഖബറുഹാ. മാ ബാദ മല്ലൂല ഒന്നാമത്തെ മാൻ്റെ ശേഷമുള്ളത് മാദ്രാക്കിയേ രണ്ട് മാണ്ടല്ലോ, മാദ്രാക്കി മത്താരിക്ക് രണ്ട് മാല്ലേ. ഒന്നാമത്തെ മാൻ്റെ ശേഷമുള്ള അദ്രാക്കുണ്ടല്ലോ അത് ഖബറുഹാ മാൻ്റെ ഖബറാ. മാ എന്തൊന്നാ അദ്രാക്കാൻ നിങ്ങൾക്ക് അറിയിച്ചെന്ന് ജുംല ഖബറ. ഏ താലീമുൽ താരിഖിൻ്റെ കാര്യത്തെ താലീമാക്കലുണ്ട്. മാദ്രാക്കെന്ന് നോക്കലേ എന്തൊന്നാ നിങ്ങൾക്ക് അറിയിച്ചെന്ന വസ്തു താരിഖ് എന്താണെന്ന് ഭയങ്കര കിട്ടോന്നാ താലീമാക്കലുണ്ട് മുറാദുകാർ. എങ്ങനത്തെ താരിഖ്? അൽ മുഫസ്സിനെ തഫ്സീറാക്കുന്നതിന് ശേഷമുള്ള വാക്കുകൊണ്ട്. അതാണ് ഹുവാ, എന്താണ് ഹുവാ? നജ്മു സാക്കിബു, കത്തിജ്വലിക്കുന്ന നക്ഷത്രമാണ്.
അയ്യ സുറയ്യ, സുറയ്യ മുറാദ് അല്ലെങ്കിൽ എല്ലാ നജുമ മുറാദ്. സുറയ്യ നക്ഷത്ര പ്രത്യേക നക്ഷത്രത്തിന്റെ പേരാ. അപ്പൊ സുറയ്യ നക്ഷത്ര നജുമോണ്ട് മുറാദ്. അന്നജുമാർ അങ്ങനെ പേര് അങ്ങനെ ഉപയോഗിക്കുന്നത് താലി ഒലബത്തിന്റെ ആലമായിട്ട്. അയ്യ കുല്ലു നജ്മിൻ, അങ്ങനത്തെ നജുമ സാക്കിബ് കത്തിജ്വലിക്കുന്ന, അയ്യല്ല അയൽ മുളിയൂന്ന് കത്തിജ്വലിക്കുന്ന പ്രകാശിക്കുന്ന പ്രകാശിക്കുന്ന നക്ഷത്ര. സഹബാർണ ഓട്ടയാക്കി എന്നർത്ഥം. അതാ സഖബി അല്ലാമതി ഇരുട്ടിനെ ഓട്ടയാക്കുണ്ടല്ലോ നക്ഷത്ര വെളിച്ചം വരുമ്പോൾ അബിലോയിനെ പ്രകാശം കൊണ്ട്. ആ ഖസ്മിനെ വാപന്ത ഇങ്കുലു നഫ്സില്ലമാലയ ഹാഫിൽ എന്നുള്ള അങ്ങനത്തെ ആകാശത്ത് തന്നെയാണ് സത്യം. താരിഖിന് തന്നെ സത്യം. എന്താ സത്യം? എല്ലാ നഫ്സും ലമ്മാലി അതിൻ്റെ മേലുണ്ടായിട്ടില്ലാതെ ഹാഫിദുൻ ഒരു ഹാഫിദ് അലക്ക്. അത് തഖ്ഫീഫി മാട്ടോ അവിടെ ലമ്മാന്നോടത്ത് ലമാന്നുണ്ട്, ലമ്മ ഉണ്ട് അവിടെ. മാക്ക് തഖ്ഫീഫായിട്ട് എന്താക്കുന്നുണ്ട്. അപ്പം അപ്പം മാ സായിദ് കേട്ടോ പയ്യ മസീദത്തുൻ. ഏ എങ്കുലു നഫ്സിൻ തീർച്ചയായിട്ടും എല്ലാ നഫ്സും ലമാലൈഹ അതിൻ്റെ മേലുണ്ട് ഹാഫിദ് എന്നർത്ഥം. യാതൊക്കെയായിട്ട് മാ സായിദാകുമ്പോ എന്തായി? എല്ലാ നഫ്സുമാകും, തീർച്ചയായിട്ടും എല്ലാ നഫ്സുമാകുന്നത് ലമാ അലൈഹ അതിൻ്റെ മേലുണ്ട് ഹാഫിദുൻ ഹാഫിദുണ്ട് എന്നർത്ഥം. അങ്ങനെ നഫിയായിട്ട് ഇങ്ങനെ നഫ്സിൻ ഒരു നഫ്സും ഇല്ല ഇല്ലാ അലൈഹ ഹാഫിദ്. അങ്ങനെ അപ്പൊ അതാക്കല്ല മാക്കില്ലെന്ന് ആനയാവും. ഒരു നഫ്സും ഇല്ല അപ്പം നഫിയായിട്ട് അങ്ങനല്ലാതെ ഇല്ലാ അലൈഹ അതിനെ ഹാഫിദുണ്ടായിട്ടല്ലാതെ എന്നങ്ങനെ അങ്ങനെയാക്കാം. അപ്പം അർത്ഥം തന്നെ ഇക്കാർ ആ വൈന്ന് അപ്പം ഇന്നു മുഹഫത്താട്ടോന്ന് ഇത് മാ സായിദയാക്കുമ്പോൾ അങ്ങനെ സക്കീരത്ത് ഇൻ തീർച്ചയായിട്ടും നടത്താവും ഒരു നഫ്സീന്ന്. അപ്പം ഇസ്മ അദുഫീക്കാർ അയിന്നഹൂന അങ്ങനെ ലാമ അവിടെ ലാമ് ലാ ലമ അപ്പം മാ സായിദാക്കി ലാ ലമാന്നുള്ള ലാമ് ഫാരിക്കത്തുൻ. അതെന്താണ്? നഫിൻ്റെ ഇന്നല്ല, ഇത് തേക്കുന്നത് ഇന്നാണ് ഫർക്കാക്കാൻ കൊടുക്കുന്ന ലാമാവും. തഫ്രീക്കത്തിൻ്റെ ലാമ ഫാരിക്കത്തിൻ്റെ ലാമ. ഇന്ന് നഫിൻ്റെ ഇന്നല്ല എന്ന് കാണിക്കാൻ കൊടുത്ത അത് ഫൊഹഫത്തായിരിക്കും ഇന്നാണ് എന്ന് മനസ്സിലാക്കാൻ കൊടുത്ത ഫർക്കാ ഫർക്കാക്കാൻ കൊടുത്ത എന്താ ലാമ നോക്കുന്ന. ഇനി അവ തശ്ചിരിഹ ലമ്മ അങ്ങനെ കിറാത്തുണ്ട് അവിടെ. അപ്പൊ അപ്പ ഇന്നാഫി കേട്ടോ ഒരു നഫ്സു ഇല്ല എന്നപ്പോ എന്നിട്ട് ഇല്ല ലമ്മ വിമാന ഇല്ലെന്ന് മാനാക്കുക. ആരാ ഹാഫിള്? ഹാഫിള് മനിൽ ആയിക്കെത്തി. അപ്പൊ ഹാഫിളാറ എല്ലാ നഫ്സും അതിൻ്റെ മേലുണ്ട് ഹാഫിളുണ്ട്. ആ നഫ്സിനെ സൂക്ഷിക്കുന്ന കാക്കുന്ന ഹാഫിളീങ്ങൾ അതാരാ? മേൽ മലായിക്കെത്തി യാഫലു അമലഹാമിൻ ഖൈരും ബഷരീനാണ്. മനുഷ്യൻ്റെ അമലുകളൊക്കെ സൂക്ഷിക്കുമല്ലോ അവർ, ഖൈറും ഷെറും ഒക്കെ അവർ രേഖപ്പെടുത്തുമല്ലോ. അങ്ങനെ ഹാഫിളുകാർ.
അതുകൊണ്ട് ഫൽ എന്നൊരു ഇൻസാനും ഓരോ മനുഷ്യൻ ചിന്തിക്കട്ടെ, നോക്കട്ടെ. എന്ത് നോട്ടം? നെതറ എത്തിപ്പാലും ചിന്താർഹമായിരിക്കുന്ന നോട്ടം. എന്ത് മിമ്മ ഖുലിഖ, എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന് മനുഷ്യൻ ചിന്തിക്കട്ടെ. ഒരു നിസ്സാരമായിരിക്കുന്ന മനിയുകൊണ്ടല്ലേ സൃഷ്ടിക്കപ്പെട്ടത്. അത് ഇമ്മ ഖുലിഖ എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് ഒന്ന് നോക്കട്ടെ എന്ന് അതന്നെ പറയുന്നു. ഖുലിഖയുമായി ദാഫിക്കും തെറിച്ചു പുറപ്പെടുന്ന മനിയ കൊണ്ട് സൃഷ്ടിച്ചു സൃഷ്ടിച്ചവനെയാണ്. അത് അതന്നെ മറുപടി അറിയാം. എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെടുന്നതായിരിക്കും ചോദ്യത്തിനേക്ക് ജവാബ് അല്ലന്നെ പറയുന്നു ഖുലിഖയുമായി. അത് പിന്നെ ഈഷീൻ എന്തുകൊണ്ടാണ് സൃഷ്ടിക്കപ്പെട്ടത്? ആ ജവാബ് ആ ഇമ്മ ഖുലിഖ എന്നുള്ളതായിരിക്കുന്ന ആ ഇസ്തിഫാമിന്റെ ജവാബ് എന്താ? അത് ഖുലിഖയുമായി ദാഫിക്കിൻ അവനെ സൃഷ്ടിക്കപ്പെട്ടു ഈ മായിൻ മനിയുകൊണ്ട്. എങ്ങനത്തെ മനിയ്? ദാഫിക്കിൻ തെറിച്ചു പുറപ്പെടുന്ന, ഈ ദീന്തിഫാക്കിൻ തെറിച്ചു പുറപ്പെടുന്ന മിന റജുലി പുരുഷനും ഒരു സ്ത്രീന്നൊക്കെ ഫി റഹ്മ ഗർഭാശയത്തിലേക്ക് തെറിച്ചു പുറപ്പെട്ട് കണ്ട് സ്ഥാപിത്തായിട്ട് എന്ന് മനിയിൻ്റെ എന്താ അടയാളം തെറിച്ചു പുറപ്പെടൽ നമ്മൾ എന്താക്കുന്ന ഫിക്കിന് അതിൻ്റെ അടയാളം പറഞ്ഞില്ലേ. അങ്ങനെ യഹ്റുജ മനി പുറപ്പെടുന്നു ബൈനിസുലിബ് എന്താകുന്ന മുതുവിൻ്റെ ഇടയിൽ നിന്ന്, മുതുവിൻ്റെ ഇടയിൽ മുതുവിലാണ് പുരുഷന്മാരുടെ മുതുവിലാണ്. അതായത് റജുലി പുരുഷൻ്റെ മുതുവിൻ്റെ ഇടയിൽ നിന്ന് കയറും. പിന്നെ ഓ തറായിബി നെഞ്ഞല്ലിൻ്റെ ഇടയിൽ നിന്നും ആ മലൻ്റെ മുലൻ്റെ താഴത്തുള്ളതായിരിക്കുന്ന നെഞ്ഞൽ അവിടെയാണ് എന്താക്കുന്നത് സ്ത്രീകൾ എന്നുള്ളത്. ആ തറായിബിൽ മറുകത്തി വഹിയ എലാമു സദരി, തറായിബ് കാരണം എന്താ സദ് നെഞ്ഞത്തുള്ളതായിക്ക എല്ലാം നെഞ്ഞല് ആ മുലൻ്റെ ചൂട്ടിലായിട്ട് കയറും. ഇന്നഹു തീർച്ചയായിട്ടും അള്ളാഹു തല അള്ളാഹു തല റജഹി മനുഷ്യനെ മടക്കലിൻ്റെ മേല് ഐ ബാസിൽ ഇൻസാനി ബാധ മൂത്തിന്റെ ജനങ്ങളെ ബാസാക്കലിൻ്റെ മേല് പുറപ്പെടിക്കലിൻ്റെ മേലെന്താക്കുന്നത് അള്ളാഹ്ക്ക് കഴിയൂട്ടോ. അങ്ങനെ ഫൈദോയത്ത് പിറ എന്താക്കാൻ ചിന്തിച്ചാൽ അസ്ലഹു മനുഷ്യൻ്റെ അസ്ല് ഫൈദോയത്ത് പിറ അസ്ലു അങ്ങനെ മനുഷ്യൻ എന്തുകൊണ്ടാണ് സൃഷ്ടി ചിന്തിക്കട്ടെ. അങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞിട്ടോ അവൻ അതിൻ്റെ അസ്ല് എന്താ ചിന്തിച്ചാൽ അലിമൻ അറിമന്നൽ ഖാദില അതിന് കഴിവുള്ളാക്ക് ഖാദുല ബാസി ബാസിന് കഴിയുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന എന്ന് ബാസാക്കും ബാസാക്കാൻ അള്ളാഹ്ക്ക് കഴിയൂട്ടോ പുറപ്പെടുവിക്കാൻ മടക്കാൻ എന്ന് യോമ തുബലസറായ രഹസ്യങ്ങളൊക്കെ വെളിപ്പെടുത്തുന്ന ദിവസത്തിൽ എല്ലാ രഹസ്യങ്ങളും വെളിപ്പെടുന്ന ദിവസമല്ലേ ഖിയാമന്നാൾ. അത് തുഹ്തബറോ തുക്ഷഫോ അതിനെ ഇതാക്കുന്നുണ്ട്. തുബ തുബല അതിനെ പരീക്ഷിക്കപ്പെടും, തുഹ്തബറ പരി തുക്ഷനെ വെളിവാക്കപ്പെടും. പക്ഷെ എല്ലാ രഹസ്യങ്ങളും ഈ ലമാരിൽ കുലൂബി സറായിറാണ് കൽബിൽ മറക്കപ്പെട്ട കാര്യങ്ങളൊക്കെ പരീക്ഷിക്കപ്പെടുകയും വെളിവാക്കപ്പെടുകയും ചെയ്യുന്ന ദിവസത്തിൽ എന്ന്. എന്ത് വിഷയത്തിൽ? ഫിൽ അഖായിദി വിശ്വാസംബന്ധമായ വിഷയത്തിൽ, ഓ നിയ്യാത്തി നിയ്യത്തിൻ്റെ വിഷയത്തിലും കൽബിലെ നിയ്യത്തിൻ്റെ വിഷയത്തിലും ഏത്തിഖാദാത്തിലൊക്കെ ഉള്ള കൽബിലെല്ലാം മറക്കപ്പെട്ട കാര്യങ്ങളൊക്കെ പരി വെളിവാക്കപ്പെടുന്ന. അങ്ങനെ അങ്ങനെ ഫമാലഹു അതിൽ മുങ്കിൽ ബാസി ബാസി നിഷേധിക്കുന്ന കാഫിനൊക്കെ ഉണ്ടായാലും കുബൂത്തൊരു യാതൊരു കഴിവുണ്ടാവില്ല. അങ്ങനത്തെ കഴിവ് എംതനിയുവാൻ ഒഴിഞ്ഞു കൊഴിഞ്ഞുക്കും അതുകൊണ്ട് അതാപിനെ തൊട്ട് അങ്ങനത്തെ ഒരാ നാസിന് സഹായി ഉണ്ടാവില്ല. അതാപിനെ തൊട്ട് തടുക്കുന്ന സഹായി സമായി ആകാശത്തെ തന്നെയാണ് സത്യം. എങ്ങനത്തെ ആകാശം? ദാത്തി റജി മയ മയയുള്ളതായിരിക്കുന്ന മയ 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 വർഷിക്കുന്ന ആ റജി പറഞ്ഞാൽ മയ എന്നർത്ഥം. അയ്യ നത്തരി എങ്ങനത്തെ ആകാശം? ആകാശത്തിലെ മഴ വർഷിക്കുന്നത് ആ ദാത്തി റജി മഴ വർഷിക്കുന്നതായിരിക്കുന്ന ആകാശത്തെ തന്നെയാണ് സത്യം. എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് മയക്ക് റജി എന്ന് വരക്കാൻ കാരണം? വലിയ ഔതി എല്ലാം ഇങ്ങനെ മടങ്ങി വരുമല്ലോ. അത് അതിങ്ങനെ അത് ഒന്നും കണ്ടില്ല, മയ ഇങ്ങനെ പെയ്യുന്നുണ്ടില്ലേ, കുറച്ച് പെയ്യും പിന്നെയും നിൽക്കും, പിന്നെയും പെയ്യും പിന്നെയും നിൽക്കും, അങ്ങനെ അങ്ങനെ മടങ്ങി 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 വരുമല്ലോ മഴ. അതുകൊണ്ടാണ് റജി എന്ന് വിവരിച്ചത്. വല്ല അലി ഭൂമിയെ തന്നെയാണ് സത്യം. എങ്ങനത്തെ ഭൂമി? ദാത്യസ്ഥിതി എന്താക്കുന്ന ചെടികൾ മുളപ്പിക്കുന്ന അയ്യ ഷക്കി എന്ന പാത്തീന്ന് ചെടികളെ തൊട്ടങ്ങൾ പൊട്ടിപ്പിളരുന്ന ചെടികളൊക്കെ എന്താക്കുന്നത് പൊട്ടിക്കാണ്ട് ഭൂമിയിൽ നിന്ന് കെട്ടി പൊട്ടി പൊട്ടി പൊന്തൂലേ, പൊട്ടി എന്താക്കുന്ന ഇങ്ങോട്ട് മുളക്കുമല്ലോ. അത് ആത്യസ്ഥിതി പൊട്ടി മുളക്കുന്നതായിരിക്കുന്ന ചെടികൾ തൊട്ട് പൊട്ടി മുളക്കുന്നതായിരിക്കുന്ന ഭൂമിയെ തന്നെയാണ് സത്യം. എന്താ സത്യം? ഇന്നഹു തീർച്ചയായിട്ടും ഖുർആൻ കൗലും എന്താക്കുന്നില്ല, കൗലും ഫസിൽ, അത് ഹക്ക് ബാത്തിലൊക്കെ വിട്ടിരിക്കുന്ന വാക്കാണ്. അമാഹുബിൽ അത് തമാശല്ല, ഹസ്ലല്ല, ഇബിൽ ലാബി വിനോദല്ല, കളിയല്ല, വൽ ബാത്തിൽ ബാത്തിലുമല്ല. ഇന്നഹും തീർച്ചയായിട്ടും കാഫിര്യങ്ങൾ അവർക്ക് കാഫിര്യങ്ങൾ യഖീദിന തന്ത്രം കാണിക്കുന്നുണ്ട്. കൈതാ തന്ത്രം കാണിക്കൽ അയ്യ അമലിന് അവർ ചെയ്യുന്നുണ്ട്. കമാക്കിയ തന്ത്രം നബിനോട് നബിനെ പറ്റി നബിനെ പറ്റി എന്താണ് പല എന്താണ് വഞ്ചനാപരമായിരിക്കുന്ന തന്ത്രങ്ങളും അവരെന്താകുന്ന ആരായുന്നുണ്ട്. എന്നാൽ അവരെ തന്ത്രത്തിൻ്റെ എതിൽ നമ്മളും തന്ത്രം ആരായി ആക്കിയതും നമ്മളും തന്ത്രം കാണിക്കുന്ന കൈത പോലെ തന്ത്രം നടത്തും പോലെ എതിരിൽ കാഫിര്യങ്ങൾ നബിനെ പറ്റി എന്നാ തന്ത്രങ്ങളും വഞ്ചനകളൊക്കെ എന്താക്കുന്നുണ്ട്, ഓലിങ്ങനെ ആവിഷ്കരിക്കുന്നുണ്ട്. അതിൻ്റെ എതിരിൽ അള്ളി എന്താക്കുന്നുണ്ട്, അവ അള്ളി അള്ളാ എന്താ എന്താ തന്ത്രം ആരായുന്നുണ്ട് ഓൽക്ക് എതിരിൽ അയ്യ അസതിരിജും എന്നാണ്. അവരമ്മളെ അല്പാരെ പിടിക്കുന്നുണ്ട് പിന്നെ അവരറിയാത്ത ഭാഗത്തിലൂടെ എന്നാണ്. ഓല അള്ളാഹിനെ റസൂലിനെ റസൂലിനൊക്കെ വഞ്ചിക്കാൻ പല പല തന്ത്രങ്ങളും മെനഞ്ഞുണ്ടാക്കുമ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളുകൂടെ എന്താണ് അള്ളാഹു താല അവരെ അങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ അതുകൊണ്ട് അവരറിയാത്ത രൂപത്തിൽ ഇങ്ങോട്ട് പടു പതുക്കെ ഇങ്ങോട്ട് പിടി പിടിച്ച് പിടിക്കുന്നുണ്ട്. അത് അള്ളാഹ് തന്ത്രം. അതുകൊണ്ട് ഇപ്പോൾ മഹിൽ യാ മുഹമ്മദ് നബിയെ നിങ്ങൾ താമസം ചെയ്ത് കൊടുക്കുക കാഫിര്യങ്ങൾക്ക്, അമ്ഹിലും താമസം ചെയ്ത് കൊടുക്കുക തൊയ്ക്കിയതാ വീണ്ടും അമ്ഹിലും നിങ്ങൾ താമസം ചെയ്ത് കൊടുക്കി, റുവൈദൻ അല്പം താമസം ചെയ്ത് കൊടുക്കൽ ഈർ ആ തൊയ്ക്കിയതും അമ്ഹിലും എന്നത് അത് ഹസന അതിനെ ഹസനാക്കിയ ലഫ്ള് വ്യത്യാസപ്പെടൽ രണ്ടാണ്. ഒന്ന് മഹിൽ എന്നാ മറ്റേ അമ്ഹിൽ എന്നാണല്ലോ, രണ്ടും രണ്ട് ലഫ്ളാ. ഒന്ന് മഹലാണ്, ഒന്ന് അംഹലാണ്. അപ്പം രണ്ട് രണ്ട് തെയ്ക്കീത് എന്താക്കുന്നവിടെ തെയ്ക്കീതാണ്, പക്ഷെ ലഫ്ളിൻ്റെ വ്യത്യാസം കൊണ്ടെന്നാ തെയ്ക്കീത് നല്ല ഭംഗിയുണ്ട്. അത് ഹസനു ആ തെയ്ക്കിനെ ഭംഗിയാക്കി. മുഖാലഫത്തുൽ ലഫ്ളി ലഫ്ള് എന്താണ് വ്യത്യാസപ്പെടൽ. അയ്യ അല്ലിറുഹുന്നത്ത അമ്ഹിലും ചില താമസം ചെയ്ത് കൊടുക്കുക, റുവൈദ അല്പം താമസം ചെയ്ത് കൊടുക്കൽ, ഈ ഖലീലെന്നർത്ഥം. അത് മസറാട്ടോ. അപ്പോൾ മസറും വാക്കിയതും ഏ അംഹിലും റുവൈദ അംഹിലും അവർക്ക് താമസം ചെയ്ത് കൊടുക്കുക, റുവൈദന് താമസം ചെയ്ത് കൊടുക്കൽ എന്നർത്ഥം. മഫീലത്തലക്കാണ്.
ഹംഹിൽഹും റുവൈദാ, അത് മസ്തറാണ്, മുഅക്കിദാണെങ്കിൽ മാന ആമിലി. ആ അംഹിൽ എന്ന് പറഞ്ഞാൽ ആമിലിൻ്റെ ഇതാക്കുന്നുണ്ട്, മാനാനെ തെക്കിതാക്കണ. അംഹിൽ എന്ന് പറഞ്ഞാൽ താമസിച്ച് കൊടുക്കുന്നല്ലേ, റുവൈദ എന്ന് പറഞ്ഞാൽ അല്പം താമസിച്ച് കൊടുക്കുക എന്നർത്ഥം. അമ്മൻ്റെ മായൻ റുവൈദിനെ കൂട്ടോ, അപ്പോൾ തെക്കിതായി. അംഹിൽ എന്ന് പറഞ്ഞാൽ ആമിൽ, അഫ്ദുലക്കിൻ്റെ ആമിൽ അംഹിൽ എന്ന ഫീലാ. ആമിലായിരിക്കുന്ന ആമിലിൻ്റെ മാന എന്താ? താമസിച്ച് കൊടുക്കുക. അതായത് റുവൈദിന് താമസിച്ച് കൊടുക്കുക. അപ്പം അതിൻ്റെ മാന തേക്കിയതായി. എന്ത് എന്ത് തേക്കി എന്താണ് അത്? മുസ തസ്ഹീറാട്ടോ. റുവൈദ എന്താക്കുന്ന റവദൻ എന്താക്കുന്ന റുവൈദ് ഫുഐലാണ്, തസ്ഹീറിൻ്റെ ഒന്നാണല്ലോ. അത് മുസഹറുൻ, ഇത് മുസഹറ തസ്ഹീറ എന്താ ലഫ്ദ തസ്ഹീറാട്ടോ റുവൈദ് പറയുന്നത്. ഇതിൻ്റെ റുവദൻ്റെ റുവദ റുവൈദ് എന്ന്, അല്ലെങ്കിൽ ഇറ് ഇറുവാദിൻ്റെ ഇറുവാദിൻ്റെ ഇറുവാദ മസ്തറിൻ്റെ എന്താക്കുന്ന തസ്ഹീർ അങ്ങനെ അലിഫിനെ കളഞ്ഞുകൊണ്ട് അത് അല തെർഹീമായിട്ട് എന്താക്കുന്നത് കളഞ്ഞുകൊണ്ട് ഇർവാദാമെന്ന അലിഫിനെ കളഞ്ഞുകൊണ്ടിരും. തസ്ഹീറു തെർഹീം പറഞ്ഞ പരിപാടി പറഞ്ഞു അലിഫിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ. ഏ തസ്ഹീറു തെർഹീം പറഞ്ഞ ഒരു ഐറ്റം പറഞ്ഞ അലിഫെ പറഞ്ഞിട്ടുണ്ട്. പരിശീലിക്കുന്ന എടുത്തു നോക്കിക്കാളി, ഞങ്ങൾ എന്നാ പറയാം, അപ്പം അതിനെ മനസ്സിലാക്കിക്കോളെ പറ്റി. കളഞ്ഞു കണ്ടെന്നാണ് ഹറഫ് കളഞ്ഞാണ് തെർഹീമാക്കുന്ന ഒരു പരിപാടി ബെയ്ത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നിർബന്ധമായിട്ട് എടുത്തു നോക്കണം, എന്നാലേ പിടുത്തം കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തെർഹീമിൻ്റെ എന്താക്കും, തെർഹീമിന് നിലക്കുള്ളതായിരിക്കുന്നത് കളഞ്ഞുകാണ്ടുള്ളതായിരിക്കുന്നത് ചില അറഫിനെ കളഞ്ഞാണ്ട് തെർഹീമാക്കിയതാട്ടോ ഇറുവാകുമ്പോളേ. അപ്പം അതുകൊണ്ട് താമസം ചെയ്ത് കൊടുക്കുന്നതാണ്. അള്ള അള്ള എന്താക്കുന്ന പോലെ പിടിച്ച് ശിക്ഷിച്ചു താമസം ചെയ്തതിന് ശേഷം. അങ്ങനെ ഒക്കത് അഹമുല്ലാവോ അള്ളാഹു തല പിടിച്ച് ശിക്ഷിച്ചു ബി ബദരിൻ ബദറിൽ എന്ന് അങ്ങനെ താമസം ചെയ്ത് കൊടുത്തിട്ട് അവസാനം അവസാനം എന്നാണ് അനുസിഖലി മഹാല നിസ്കീയപ്പെട്ട് ആയത്ത് സേഫ് ഉണ്ടോ? നിങ്ങൾ താമസം കൊടുക്കുക, നിങ്ങൾ താമസം കൊടുക്കുക വന്നു അവരൊന്നും ചെയ്യേണ്ട തന്നെ അർത്ഥം. അവരങ്ങൾ വിട്ടാളി, അവരങ്ങൾ താമസം ചെയ്ത് കൊടുക്കുക, അവരൊന്നും ശിക്ഷിക്കേണ്ട, അവർ അല്ല അവരെ കൊല്ലൊന്നും വേണ്ടെന്നാ. പക്ഷെ അത് ആയത്തിന് നമ്മളാ സൈഫിൻ്റെ ആയത്ത് യുദ്ധം ചെയ്യാൻ ചെയ്യാൻ ചെയ്താക്കുന്ന ആയത്തിന് മനസ്സൂഖാട്ടോ എന്ന്. അപ്പം ഞാൻ ആവശ്യം കൊടുക്കണ്ട. ഐബിൽ അമരി വിത്ത് കിത്താല് കിത്താല് കൊണ്ട് കൽപ്പിക്കുന്ന ആയത്ത് കൊണ്ട് വൽ ജിഹാദ് കൊണ്ട് കൽപ്പിക്കുന്ന ആയത്ത് കൊണ്ട് മൻസൂഖ.